അദ്ദേഹത്തെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ജിസേട്ടൻ്റെ ഫ്രണ്ട് ആണെന്നുള്ളൊരു മെറിറ്റിൽ മാത്രമാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്, എന്നെ ഇൻവൈറ്റ് ചെയ്തിട്ടുള്ളൂ. Thank you so much. ജിസേട്ടൻ ആദ്യമായിട്ട് ഈ പടത്തിൻ്റെ പേര് പറയുന്നത് എയർപോർട്ടിൽ വെച്ചാണ്, എൻ്റെ പൂജയ്ക്ക് പോകുമ്പോഴാണ്. അന്ന് പടത്തിൻ്റെ പേര് പറഞ്ഞത് സിംഗിൾ തല രാവണൻ എന്നാണ്. അപ്പോൾ എന്നോട് എങ്ങനെയുണ്ട് പേരെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വല്ലാത്തൊരു മികച്ചൊരു പേരാണ് നന്ന് പറഞ്ഞായിരുന്നു. പിന്നീട് തലവൻ്റെ പേര് മാറ്റി. പ്രിയപ്പെട്ട ആളുകളാണ് ജിസും ആസിഫ് അലിയും. അവരുടെ വിജയം പേഴ്സണലി എനിക്കും സന്തോഷമുള്ളതാണ്. വിളിച്ചതിൽ ഒരുപാട് സന്തോഷം. Congratulations, thank you.
ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു സിനിമയിലെത്തിച്ചേരുന്നതും ഫസ്റ്റ് ഫിലിമിൽ തന്നെ നമുക്ക് ഈ സ്റ്റേജിലെത്തി ഇങ്ങനൊരു അവാർഡ് ലിജോ ചേട്ടനിൽ നിന്ന് കൈപ്പറ്റാൻ ശ്രമിച്ച കിട്ടിയത് തന്നെ വളരെ വളരെ ഭാഗ്യമായിട്ട് കരുതുന്നു. ആദ്യമായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഈ സിനിമയുടെ ചർച്ച തുടങ്ങിയ സമയത്ത് മുതൽ ഏറ്റവും കൂടുതൽ നമ്മുടെ കൂടെ നിന്നതും നമുക്ക് സപ്പോർട്ടായിട്ട് നിന്നതും ജിസേട്ടനാണ്. എനിക്ക് തോന്നുന്നു ഞാൻ തിരുവൈരാണിക്കുളം അമ്പലത്തിൻ്റെ ഡ്യൂട്ടിയിൽ നിൽക്കുമ്പോഴാണ് ജിസേട്ടൻ വിളിച്ചിട്ട് ആസിഫ് ഖാനെ കാണാൻ പോകണമെന്ന് പറഞ്ഞത്. അന്ന് അവിടുന്ന് ഡ്യൂട്ടിയിൽ നിന്ന് എനിക്ക് മാറാനുള്ള യാതൊരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. പക്ഷെ അന്ന് അവിടെ ഉണ്ടായിരുന്ന D S P Rajeev sir, Ravindranath അവരൊക്കെ ഇടപെട്ട് ആസിഫ് ഖാനെ കാണാൻ വേണ്ടി പോവാണ്, എന്തായാലും പോയിട്ട് വാട്ടി എന്ന് പറഞ്ഞിട്ട് എന്നെ അവിടെ നിന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വിടുകയാണ് ഉണ്ടായത്. അന്ന് ഞാൻ എപ്പോഴും ഓർക്കുന്നുണ്ട്, ജിസേട്ടൻ്റെ കൂപ്പറിൽ ഞങ്ങൾ ഒരുമിച്ച് ട്രിവാൻഡ്രം വരെ പോയി. അപ്പോൾ അന്ന് സത്യം പറഞ്ഞ വിഷമമുണ്ടായിരുന്നു, ആ കാറിൽ ഒട്ടും സ്പേസ് ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ ട്രിവാൻഡ്രത്തിൽ നിന്ന് ആസിഫൊക്കെ കണ്ടു. ആദ്യമായിട്ട് നമ്മൾ ആസിഫ് ഖാനെ കണ്ടത് അവിടെ വെച്ചാണ്. അന്ന് അദ്ദേഹം നമ്മളോട് സംസാരിക്കുകയും നമ്മൾ ഈ കഥ പറ പത് പറഞ്ഞ് എനിക്ക് തോന്നുന്നത് പതിനൊന്നര മണിയായപ്പോഴാണ് കഥ പറയണത്. അപ്പോൾ അദ്ദേഹം ഷൂട്ട് കഴിഞ്ഞ് വന്ന് അത്രയും ക്ഷീണിതനായിട്ടിരിക്കുമ്പോൾ നമ്മുടെ കഥ കേട്ട് ഇഷ്ടപ്പെട്ടതിന് ശേഷം നമുക്ക് കൈ തന്ന് ജിസേട്ടനോട് നമ്മൾ പിറ്റേ ദിവസം രാവിലെ അടുത്ത് പോന്നു. അതിന് ശേഷമാണ് ബീച്ചേട്ടനെ കാണാൻ ഇടയുണ്ടായത്. അപ്പോൾ അതിൽ വെച്ചാണ് ആദ്യമായിട്ട് ബീച്ചേട്ടനെ കണ്ടത്. ബീച്ചേട്ടനെ കണ്ടപ്പോഴും ഈ പറഞ്ഞ സെയിം എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു നമുക്കും, ആദ്യമായിട്ട് കാണുന്ന ഒരാൾ. അപ്പോൾ അങ്ങനെ കണ്ടു സംസാരിച്ചു. ഈ കഥയെപ്പറ്റി സംസാരിച്ചപ്പോൾ അദ്ദേഹത്തിനും അത് ഇഷ്ടമായെന്ന് അറിഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ പുറത്തിറങ്ങി ഞങ്ങൾ മൂന്നുപേരും കൂടി കെട്ടിപ്പിടിച്ചു. കാരണം വെച്ചാൽ നമ്മുടെ ജീവിതത്തിൽ ആദ്യമായിട്ടുണ്ടായ മൊമെൻറ്റ്സൊക്കെ നമ്മൾ ഒരിക്കലും മറക്കില്ലാത്ത കാര്യങ്ങളാണ് അതൊക്കെ. പിന്നെ അരുൺ ചേട്ടൻ, അദ്ദേഹമായിട്ടൊക്കെ സംസാരിച്ചപ്പോഴും നമ്മൾ ഈ കഥയെക്കുറിച്ചൊക്കെ സംസാരിക്കുമ്പോഴും ഒരുപാട് നിർദ്ദേശങ്ങളും ഒരുപാട് കാര്യങ്ങളൊക്കെ അദ്ദേഹമായിട്ട് നമ്മൾ സംസാരിക്കുകയുണ്ടായി. പിന്നെ ഈ സിനിമയുടെ കൂടെ ഞാൻ ആദ്യമായിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഷൂട്ടിംഗ് ലൊക്കേഷൻസിലൊക്കെ ചെല്ലണത്. അപ്പോൾ ആദ്യമായിട്ട് ചെന്നപ്പോൾ ഉള്ളൊരു പേടികളൊക്കെ ഉണ്ടായിരുന്നു, ഇവരൊക്കെ എൻ്റെ അടുത്ത് സംസാരിക്കുമോ, നമ്മൾ പോലീസിൽ നിന്ന് ചെല്ലുമ്പോൾ ഉണ്ടാവുന്നൊരു ഒരു വേർതിരിവുണ്ടാവുമെന്നൊക്കെ ചിന്തിച്ചു. കാരണം ഇവർ സംസാരിക്കാൻ മടിക്കുമോ, നമുക്കവിടെ കൂട്ട് കിട്ടുമോ എന്നൊക്കെയുള്ള സംശയം ഉണ്ടായിരുന്നു. പക്ഷെ ചെന്നന്ന് മുതൽ ഇതിൻ്റെ ഫുഡിൻ്റെ ടീം മുതൽ ആർട്ട് ഡിപ്പാർട്ട്മെൻറ്റ് മുതൽ ഇതിൻ്റെ എല്ലാവരും തന്നെ ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് നമ്മൾ സംസാരിക്കാനുള്ള സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതിലുപരി ജിസേട്ടൻ വിളിച്ച് നമ്മുടെ കൂടെ ഇരുത്തി നമ്മളെ ഓരോ കാര്യങ്ങളിലും നമ്മളെ കൂടെ ഇരുത്തി നമ്മളെ ഇൻവോൾവ്മെൻ്റ് ആക്കി തന്നെ മുന്നോട്ട് പോവുകയുണ്ടായി. അപ്പോൾ ഇതൊക്കെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിലെ ഏറ്റവും വലിയൊരു മുഹൂർത്തമായിരുന്നു. ലൈഫിൽ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സ്റ്റേജിലും ഇങ്ങനെ ഒരു വേദിയിലും കയറി ഇങ്ങനെ ഇത്രയും ആക്ടേഴ്സിനെയും ഇത്രയും ആൾക്കാരെല്ലാം കാണുന്നത് തന്നെ. അപ്പോൾ എന്തായാലും വളരെ വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ലിജോ ചേട്ടൻ പ്രത്യേകം, ലിജോ ചേട്ടൻ എഴുതിക്കൊണ്ടിരുന്ന സിനിമയുടെ അക്വാസിറ്റിയിലിരുന്നാണ് ഞങ്ങളും ഈ പരിപാടി എഴുതിക്കൊണ്ടിരുന്നത്.
തീർച്ചയായും
അപ്പോൾ അന്ന് ഒരുപാട് പ്രാവശ്യം ലിജോ ചേട്ടനെ കാണാൻ വേണ്ടിയുള്ള ശ്രമമൊക്കെ ഞങ്ങൾ നടത്തിയിരുന്നു. ഇപ്പോൾ കാണാൻ സാധിച്ചാലും ഇങ്ങനൊരു അവാർഡ് അദ്ദേഹത്തിന് മേടിക്കാൻ സാധിച്ചാലൊക്കെ വളരെ വളരെ സന്തോഷമുണ്ട്. സ്പെഷ്യൽ thanks to ജിസേട്ടൻ, അരുൺ ചേട്ടൻ, പിന്നെ ആസിഫ് ഖാ, ബി ചേട്ടൻ. Okay, thank you, thank you, thank you so much.
തീർച്ചയായും ആനന്ദിന്റെ വാക്കുകൾ കൂടി.
നമസ്കാരം. ഈ പൊതുവേദികൾ എനിക്ക് കുറേ പേടിയാണ്. ഇവിടെ വന്ന് വന്നപ്പോൾ തന്നെ എൻ്റെ മുട്ടുകാലിടിക്കാൻ തുടങ്ങി. അപ്പോൾ ഇതിലാദ്യമായിട്ട് ആകെ പറയാനുള്ളത് സ്ക്രിപ്റ്റിനെ പറ്റിയാണ്. ഇന്നിപ്പോൾ കാണുന്ന സിനിമയുടെ എല്ലാ രൂപങ്ങളും ഇതിലുള്ള ഓരോരുത്തരും പങ്കെടുത്തിട്ടാണ് ഇപ്പോൾ ഉള്ളൊരു ഒരു ഔട്ടിലേക്ക് എത്തിയിരിക്കുന്നത്. കഥ ചർച്ച ചെയ്തപ്പോൾ മുതൽ ജിസേട്ടൻ അതിൽ കാര്യമായ സംഭാവനകൾ, മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. കഥ കേട്ട ആസിഫിക്ക അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ബീച്ചേട്ടൻ്റെ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് ഷൂട്ട് നടക്കുന്നതിൻ്റെ ഇടയ്ക്ക് വളരെ വലിയ മാറ്റങ്ങൾ ജിസേട്ടൻ വരുത്തിയിട്ടാണ് നമ്മൾ ഈ കാണുന്ന രീതിയിലുള്ള ഒരു സിനിമയായിട്ട് മാറിയത്. അപ്പോൾ ഇതിൽ ഈ ഈ ഈ വേദിയിൽ വെച്ച് ഇങ്ങനെ ഒരു അവാർഡ് കിട്ടിയതിനും പിന്നെ ഈ ടീമിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞതിനും എനിക്ക് നിങ്ങളെല്ലാവരോടും നന്ദിയുണ്ട്. ഏഹ് ഓരോ ക്രൂ മെമ്പേഴ്സിനും ഈ തലവൻ്റെ ഭാഗമായിരുന്ന എല്ലാവർക്കും ഒരു പ്രാവശ്യം കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നമസ്കാരം.